ആചാരമല്ലേ ശരി? ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും അപേക്ഷിച്ച് മതത്തിന്റെ പിടിയിൽ നിന്ന് പുറത്തു വരാൻ ഹിന്ദുക്കൾക്കല്ലേ എളുപ്പം? രണ്ടായിരത്തി പത്തൊൻപത് ഇലക്ഷനിൽ സംഘപരിവാർ അധികാരത്തിൽ വന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ ഇന്ത്യ മതരാഷ്ട്രമായി മാറാനുള്ള സാധ്യ സാധ്യത എത്രത്തോളമാണ്? സ്വാമിയെ ശരണമയ്യപ്പ. എന്തുകൊണ്ടായിരിക്കും യേശുവിനെ കൊല്ലാൻ ഉപയോഗിച്ച കുരിശ് ക്രിസ്ത്യാനികൾ ദൈവികമായി കാണുന്നത്? ആ ഇതിൽ ആദ്യത്തെ ചോദ്യം, മൃതദേഹം സംസ്കരിക്കുന്നതിൽ ഹിന്ദു ആചാരമല്ലേ ശരി? ഇപ്പോൾ മൃതദേഹം സംസ്കരിക്കാൻ ഏറ്റവും പറ്റിയ ആചാരം, നിങ്ങളൊരു ഇലക്ട്രിക് അവനിലേക്ക്, വൈദ്യുതി ശ്മശാനമുണ്ട് പൊതുവായിട്ട്, അവിടെ കൊണ്ടുപോയി സംസ്കരിക്കുക, അതാണ് ഏറ്റവും മികച്ച രീതി. ഇപ്പോൾ ഹിന്ദുക്കളും നഗരത്തിലുള്ള മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും, മുസ്ലിങ്ങളാരും എനിക്കറിയില്ല, കുറേ ഒരുമാതിരി വെളിവുള്ളവരൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കണ്ടിന്യൂ ചെയ്താൽ മതിയാകും. പഴയ ഏതെങ്കിലും നല്ലതാണോ, ബീഡിയാണോ സിഗരറ്റാണോ നല്ലത് എന്നല്ല നോക്കേണ്ടത്. ഇത് രണ്ടും ഇല്ലാത്ത കാര്യമാണ് നമ്മൾ നോക്കേണ്ടത്. മതത്തിൽ നിന്റെ പിടിയിൽ നിന്നും പുറത്തു വരാൻ ഹിന്ദുക്കൾക്കല്ലേ എളുപ്പം? It depends. അതായത് ഹിന്ദു എന്ന് പറയുന്ന ഒരു മതമല്ലാത്തത് കൊണ്ടും അതൊരു വളരെ വളരെ അയഞ്ഞ അവസ്ഥ, അതൊരു എന്താ പറയുക, ഒരു കോൺഫെഡറേഷൻ ഓഫ് കാസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, ജാതികളുടെ ഒരു മാലയാണ്. അപ്പോൾ അവിടെ അടിസ്ഥാനപരമായി നല്ല തോതിലുള്ളൊരു അയവുണ്ട്. ഇപ്പം കുറെ കൂടെ കഠിനമാക്കിക്കൊണ്ട് വരുന്നെങ്കിലും ഒരു അയഞ്ഞ ഒരവസ്ഥയാണ്. ഈ അയഞ്ഞ അവസ്ഥയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് തോന്നും, പക്ഷെ നിങ്ങൾക്ക് ഏറെ ദൂരം ഒന്നും മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. നിങ്ങൾ നോക്കുമ്പോൾ കയ്യും കാലും ഒക്കെ ആ കുഴപ്പമില്ല ഇങ്ങനെയൊക്കെ ആക്കാം. അപ്പം ഈ അസ്വാതന്ത്ര്യ ചില ഈ സ്വാതന്ത്ര്യമില്ലായ്മ വലിയ തോതിൽ ഫീൽ ചെയ്യില്ല. ഒരു ദിവസം അമ്പലത്തിൽ പോയില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, നാമം ചൊല്ലിയില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, ക്ലാസ്സിൽ പോയില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, കുറേ ആചാരങ്ങളൊക്കെ ലംഘിച്ചാലും പ്രശ്നമില്ല, വലിയ കാര്യമില്ല. അപ്പോൾ ഈ ഒരു അയഞ്ഞ അവസ്ഥയുടെ ഫലമായിട്ട് നിങ്ങൾക്കൊരുതരം സ്വാതന്ത്ര്യബോധം അവിടെ ഉണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾക്കൊരിക്കലും ഭൂമിയിൽ നിന്ന് പുറത്തു പോകാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ഒരിക്കലും പൂർണ്ണമായി ഇതിനകത്തുനിന്ന് മോചിതനാവാനായിട്ടുള്ള എസ്കേപ്പ് വെലോസിറ്റി കിട്ടില്ല. കാര്യം ക്രിട്ടിക്കലായിട്ടുള്ള ജങ്ചേഴ്സ് പോയിന്റുകളിലാണ് ഹിന്ദുമതം, വിവാഹം, മരണം, ജനനം പോലെയുള്ള ചെക്ക് പോസ്റ്റുകൾ, അവിടെയാണ് ശരിക്കും നിങ്ങൾക്കിത് ഫീൽ ചെയ്യുക. വീട് വെക്കുക, നിങ്ങൾക്ക് വാസ്തുവിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവൻ കഴിയാൻ കഴിയും. പക്ഷേ നിങ്ങൾക്ക് വീട് വെക്കുമ്പോൾ നിങ്ങളുടെ വൈഫ് വൈഫ് നിങ്ങളുടെ ഹസ്ബൻഡ്, നിങ്ങളുടെ അച്ഛൻ, നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ ബന്ധുക്കൾ, സ്പെഷ്യൽ ചേട്ടൻ, കസിൻസ് ഒക്കെ വന്ന് പറയും ഇന്നാരെ ഒന്ന് കണ്ടേക്കൂ എന്ന് പറയും. വീട് വെക്കുന്നില്ലെങ്കിൽ നിങ്ങളത് അനുഭവപ്പെടില്ല. അതായത് ഈ അയഞ്ഞ ചങ്ങല കൊണ്ടാണ് നിങ്ങളെ ബന്ധിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ശരിക്കും ഒന്നൊന്ന് മുന്നോട്ട് പോകുമ്പോഴേ നല്ല നീളമുണ്ട് ചങ്ങലയ്ക്ക്, അപ്പോൾ നിങ്ങൾ ഓടിക്കൊണ്ടേയിരിക്കും. പക്ഷെ കുറേ കഴിയുമ്പോൾ പിടുത്തം വരും, മനസ്സിലായില്ലേ? അപ്പോൾ ഒരു ഇച്ചിരി നീളമുള്ള ചങ്ങലയാണ് ഹിന്ദുമതം. ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമും അങ്ങനെയല്ല, കുറച്ചുകൂടെ നീളം കുറഞ്ഞ ചങ്ങലകളാണ്. പക്ഷെ മൂന്നും ചങ്ങലകൾ തന്നെയാണ്. പൂർണ്ണമായ ഒരു മോചനം എന്ന് പറയുന്നത് മസ്തിഷ്ക പ്രക്രിയയിലൂടെ, മസ്തിഷ്ക വിശകലനത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. ഈ ഒരു വ്യത്യാസമുണ്ട്. Something like I will try to, നിങ്ങൾ ദ്രാവകം, വാതകം, ഖരം എന്ന് കേട്ടിട്ടുണ്ടോ? എന്താണ് ഒരു വസ്തുവിനെ ഖര ഖരാവസ്ഥയിൽ നിന്ന് ദ്രാവകാവസ്ഥയിലേക്ക് മാറ്റുന്നത്? ഖരാവസ്ഥയിൽ ഒരു വസ്തുവിൻ്റെ തന്മാത്ര അന്തര അകലം വളരെ കുറവായിരിക്കും, വളരെ കൺസോൾഡേറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്, ഒരൊറ്റ ഇതായിട്ട് ആള് ഞെങ്ങി ഞെരുങ്ങിയിരിക്കുകയാണ്. അതാണ് അതിൻ്റെ ആ രൂപം, അതിൻ്റെ ഷേപ്പിന് കാരണം. അതേസമയം ദ്രാവകാവസ്ഥയിലേക്ക് വരുമ്പോൾ അതിൻ്റെ തന്മാത്രാന്തര അകലം കൂടുതലാണ് താരതമ്യേന. അപ്പോൾ ഒരു തന്മാത്രയ്ക്ക് മറ്റൊരു തന്മാത്രയുടെ മേളിൽ കൂടെ സ്ലൈഡ് ചെയ്ത് ഒഴുകിപ്പോകാനുള്ള അകലമുണ്ട്. അതുകൊണ്ട് ജലത്തിന് ഒഴുകാൻ കഴിയുന്നു, ദ്രാവകത്തിന് ഒഴുകാൻ കഴിയുന്നു. ഇനി വാതകാവസ്ഥയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ അകലം വളരെ കൂടുതലാണ്, ദ്രാവകത്തേക്കാൾ കൂടുതലാണ്. അപ്പോൾ അത് കുറച്ചുകൂടി മൊബിലിറ്റി കൂടുതലായിരിക്കും. പക്ഷേ ഇത് മൂന്നും ഐസും ജലവും സ്റ്റീമും എച്ച് ടു ആണ്. ഇതാണ് അതിൻ്റെ വ്യത്യാസം. ഇതിൻ്റെ അടിസ്ഥാന സ്വഭാവത്തിലോ അതിൻ്റെ കണ്ടന്റിലോ ഉള്ളടക്കത്തിലോ വ്യത്യാസമില്ല. പക്ഷേ അതിലെ തന്മാത്രകൾ വിന്യസിച്ചിരിക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചത്. അതൊരു റിലേറ്റീവായിട്ട് തോന്നുന്ന ഒരു മെറിറ്റ് മാത്രമാണ്. ആക്ച്വലി അൾട്ടിമേറ്റ് ഉള്ളടക്കത്തിൽ അതില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ എലക്ഷൻ, അത് സൊഫോളജിക്കലായിട്ടുള്ള കാര്യമാണ്. മതരാഷ്ട്രമായി മാറാൻ സാധ്യതയുണ്ടോ? അങ്ങനൊരു സാധ്യത ഉള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. മതപരത വർദ്ധിക്കും. റിലീജിയോസിറ്റി ഇൻ പബ്ലിക് സ്പേസസ്, അതിൻ്റെ ഡിഗ്രീസിൽ വ്യത്യാസം ഉണ്ടാവും. കുറേയധികം നമ്മുടെ പൊതുസ്ഥാപനങ്ങളെ മതം വിഴുങ്ങും. കുറേ കടൽ കരയെടുക്കും, സോറി കുറേ കരയെ കടലെടുക്കും. ഇപ്പോൾ വളരെ സെക്കുലറായിട്ട് പോകുന്ന പല സ്ഥാപനങ്ങളും മതാധിഷ്ഠിതമായി പോകാൻ സാധ്യതയുണ്ട്. മതരാഷ്ട്രമാകാൻ ഈ ഭരണഘടനയുമായി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അങ്ങനെ ഒരു കാര്യമൊന്നും ഞാൻ കാണുന്നില്ല. മാത്രമല്ല, ഈ അടുത്ത ഇലക്ഷനിൽ ഈ പറയുന്ന ബി ജെ പി തന്നെ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പൊന്നുമില്ല. ഞാൻ ഒരു ഒബ്ജക്റ്റീവായിട്ട് ഞാൻ പറഞ്ഞതാണ്. I am not that sure. ഒരു രണ്ട് വർഷത്തിന് മുമ്പ് ചോദിച്ചിരുന്നെങ്കിൽ പറയുന്ന ഉത്തരമല്ല ഇപ്പോൾ പറയാൻ സാധിക്കുക. ഒരു ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ അങ്ങനെയാണ് കാണുന്നത്. ഒരു Deve Gowda, I K Gujral, V P Singh, Chandrasekhar മോഡലുള്ള ഒരു ഭരണം വന്നുകൂടായികയില്ല. എന്താണ് അവരുടെ ഭരണത്തിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം. അതെ അതെ.
യേശുവിനെ കൊല്ലാൻ ഉപയോഗിച്ച കുരിശ് ക്രിസ്ത്യാനികൾ ദൈവികമായി കാണുന്നത് എന്തുകൊണ്ട്? അത് ഒരു പഴയ തമാശയാണ്. യേശുവിനെ കൊല്ലാനുമായിട്ട് ഉപയോഗിച്ച കുരിശ് ക്രിസ്ത്യാനികൾ കഴുത്തിൽ ധരിച്ചുകൊണ്ട് നടക്കുന്നു. യേശുവിനെ വാക്കത്തി വെച്ചായിരുന്നു വെട്ടിക്കൊന്നിരുന്നെങ്കിൽ അവരത് കെട്ടി തൂക്കിക്കൊണ്ട് നടക്കുമായിരുന്നോ? ഇലക്ട്രിക് ചെയറിൽ വെച്ച് ഇലക്ട്രിക്യൂട്ട് ചെയ്തിരുന്നെങ്കിൽ ചെയർ കെട്ടി തൂക്കിക്കൊണ്ട് നടക്കുമായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നതേ ഉള്ളൂ. പക്ഷേ എന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടേ? ഇതൊരു പ്രദർശനപരത എന്നുള്ളതിനൊക്കെ അപ്പുറം കുരിശ് ഒരു ത്യാഗത്തിൻ്റെയും യഥാർത്ഥത്തിൽ ഡിഫീറ്റഡ് ഹീറോ ആണ്. യഥാർത്ഥത്തിൽ ക്രിസ്തു ഒരു ഡിഫീറ്റഡ് ഹീറോ ആണ് എന്ന് ക്രിസ്ത്യാനികൾ സമ്മതിക്കില്ല. പക്ഷേ ക്രിസ്തുവിന് സമാനമായിട്ടുള്ള ഒരു ജീവിതാനുഭവത്തെ പരാജയമായിട്ട് തന്നെ അവർ വിലയിരുത്തുന്നത്. ചുമ്മാതെ പറയുകയാണിത്. യാതൊരു യാതൊന്നും ചെയ്യാനാവാതെ നിസ്സഹായനായിട്ട് കൊല്ലപ്പെട്ട ഒരു വ്യക്തി കഥപ്രകാരം എന്നെ എന്തിന് കൈവിട്ടു ദൈവമേ എന്നാണ് പുള്ളി ചോദിക്കുന്നത്. അങ്ങനെ പരാജയപ്പെട്ട ഒരു മനുഷ്യൻ വിജയിച്ചു എന്ന് അതൊരു വലിയൊരു അന്ധവിശ്വാസമാണ്, അതൊരു ക്ലാസിക്കൽ അന്ധവിശ്വാസമാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കൊണ്ട് നടക്കുന്നതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ക്രിസ്ത്യാനികളുടെ ആദ്യത്തെ ചിഹ്നം കുരിശായിരുന്നില്ല, മത്സ്യമായിരുന്നു. പിന്നെ അവർ നോക്കിയപ്പം കുരിശിലേക്ക് വന്നതായിരിക്കും. കുരിശിന് സമാനമായിട്ടുള്ള ചിഹ്നങ്ങളൊക്കെ വെക്കുന്ന മതങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ആളുകൾ പറയും, ഓ നോക്കൂ, ക്രിസ്ത്യാനികൾ കുരിശ് ആരിൽ നിന്ന് മോഷിച്ചതല്ല. ഇപ്പൊ നമ്മളെപ്പോഴും ഒരു മ്യൂട്ടേറ്റഡ് വെറൈറ്റീസാണ് വരിക. ഇപ്പൊ ഒരാളുടെ പ്ലസ് പോലെ തോന്നുന്നത് ഇച്ചിരി നീളം ഇട്ട് കഴിഞ്ഞാൽ കുരിശായി. അപ്പൊ എന്നിട്ട് പറയാ അത് പ്ലസ് ആണ് ഇത് കുരിശാണെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ചിലപ്പോൾ വരയ്ക്കുന്നവന് തെറ്റിയാലും മതി. മനസ്സിലായില്ലേ? ഒരു ചെറിയൊരു ഔട്ട്ലൈൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് പല പല രൂപങ്ങൾ ഉണ്ടാക്കാൻ നമ്മുടെ മസ്തിഷ്കത്തിന് സാധിക്കും. മസ്തിഷ്കം ഫോട്ടോഷോപ്പ് എബിലിറ്റി ഉള്ളൊരു സാധനമാണ്. ദയവായി ജാതിയെയും മതത്തെയും അംഗീകരിക്കൂ. നമ്മുടെ അടിത്തറ ഇളകിയിരിക്കുകയാണ്. Please support religion. Alappuzha രസികന്മാരുടെ നാടാണെന്ന് തോന്നുന്നു. കേരളത്തിലെ ക്നാനായ മാർത്തോമ വിശ്വാസികൾ യഹൂദന്മാരാണെന്ന് അവകാശപ്പെടുന്ന കേട്ടിട്ടുണ്ട്. എന്തെങ്കിലും സത്യമുണ്ടോ? ഉണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, എന്നാലും ഒരു മറുപടി. ജസ്റ്റ് ഫോർ എ ഹൊറർ അല്ലേ? ഈ ക്നാനായ എന്ന് പറയുന്നത് അവരെ ജ്ഞാന തോമ എന്ന് പറയുന്ന ഒരാൾ ഇവിടെ വന്ന് സ്നാനം ഈ ചെയ്തു ചെയ്യിച്ചു എന്നാണ് പറയുന്നത്. അയാൾ ആരാന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇവരെക്കാളെല്ലാം കൂടിയ ആളുകളാണ് എന്നാണ് അവർ സ്വയം അവകാശപ്പെടുന്നത്. അവർ ഈ ജൂതന്മാരുടെ ചില ഈ പ്യൂരിറ്റി സംബന്ധിച്ചുള്ള ചില സവിശേഷതകളൊക്കെ അവർ പങ്കിടുന്നുണ്ട്. നമ്മുടെ കേന്ദ്രമന്ത്രി ഒരു ഒരു മനുഷ്യനുണ്ടല്ലോ, കണ്ണന്താനം. കണ്ണന്താനം ഒക്കെ ഈ ക്നാനായ ആണ്. ചില ക്നാനായ ആൾക്കാർ വളരെ ലിബറലാണ്, വളരെ ലിബറൽ. അവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ വളരെ ലിബറലാണ്. പക്ഷേ ഭൂരിപക്ഷം അങ്ങനെയല്ല. അവർ വളരെ ഓർത്തഡോക്സ് ആണ്, വളരെ കൺസർവേറ്റീവ് ആണ്. അവർ ജൂതന്മാരാണെന്ന് അവകാശപ്പെട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ജൂതന്മാരാണെങ്കിൽ അവർക്ക് ഇസ്രയേലിലേക്ക് പോകാം. അവർ നാച്ചുറൽ സിറ്റിസൺ ആണ് ഇസ്രയേലിലെ. അങ്ങനെ ആരെങ്കിലും ക്നാനായക്കാർ സ്വയം ജൂതന്മാരാണെന്ന് അവകാശപ്പെടുകയും അത് ഇസ്രയേലുകാർ അംഗീകരിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പാലയിലും കാഞ്ഞിരപ്പള്ളിയിലൊക്കെ കിടന്ന് ചെയ്യാതെ അവിടെ പോയി അടിപൊളി ഇന്ന് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ കളിത്തൊട്ടിലായി മാറിയ ഇസ്രയേലിൽ പോയി അവർക്ക് രാ പാർക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മാർത്തോമ അല്ലല്ലോ, മാർത്തോമ പ്രൊട്ടസ്റ്റൻ്റ് ആണ്. They are not even Catholic. Mar തോമയാണ് അല്ലേ? പ്രിൻസ് പോയോ? എനിക്ക് ഉപജാതി ആ Marthoma, they are Protestants basically. ഞാൻ ഒരു കാര്യം പറയാം. ഈ ക്രിസ്തു മതത്തിൽ ഈ മാർട്ടിൻ ലൂതർ എന്ന് പറയുന്ന ആൾ വരുന്നത് വരെ ശരിക്കും ഒറ്റ മതമേ ഉള്ളൂ, കാത്തലിക് എന്ന് പറയുന്ന മതമേ ഉള്ളൂ. അത് ലോകത്തെ ഏറ്റവും വലിയ റിലീജിയനാണ്. അതായത് ഒരു പത്ത് വർഷത്തിന് മുമ്പ് വരെ ലോകത്തെ ഏറ്റവും വലിയ മതം എന്ന് പറയുന്നത് റോമൻ കത്തോലിക്കൻ മതമാണ്, കത്തോലിക്ക മതം. കത്തോലിക്ക മതത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് സൗത്ത് അമേരിക്കയിലാണ്. Brazil, Argentina, Chile, Bolivia, Peru, Paraguay, Uruguay ഇങ്ങനെയുള്ള സ്ഥലമുണ്ട്. അത് ലാറ്റിൻ അമേരിക്കയാണ്, അത് ഫുൾ കാത്തലിക്കാണ്. പിന്നീട് വത്തിക്കാൻ, പിന്നെ യൂറോപ്പിലെല്ലാം തന്നെ കാത്തോലിസത്തിന് വലിയ തോതിൽ തിരിച്ചടിയേറ്റു. ലൂതറിസം, കാൽവിനിസം, സ്വിംഗ്ലി, അതുപോലെ തന്നെ ഇവരെല്ലാം പ്രൊട്ടസ്റ്റന്റ് മൂവ്മെന്റ്സ് ആണ്. നെതർലൻഡ്സിൽ, ഇംഗ്ലണ്ടിൽ, ജർമ്മനിയിൽ, ഫ്രാൻസിൽ, ഇവിടെയെല്ലാം തന്നെ ക്രിസ്തു മതം രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടു. പിന്നെയും പിന്നെ വിഭാഗങ്ങളുണ്ടായി. പക്ഷേ ലാറ്റിൻ അമേരിക്കയിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. Basically they are basically Catholic. ഇപ്പൊ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ around one hundred and forty crore plus Roman Catholics ഉണ്ട്. Out of two hundred and seventy crore Christians, one hundred and forty crore plus are Roman Catholics. One hundred and seventy crore Muslims, sixty to seventy, നൂറ്റി അറുപത് മുതൽ നൂറ്റി എഴുപത് കോടി വരെ. ഒരു ഘട്ടത്തിൽ ലോകത്തെ ഏറ്റവും വലിയ മതം സിംഗിൾ ഹാൻഡഡ്ലി റോമൻ കാത്തലിക്സ് ആയിരുന്നു, കാത്തലിക്സ് ആയിരുന്നു. റോമൻ കാത്തലിക്സ് ഉണ്ട്, സിറിയൻ കാത്തലിക്സ് ഉണ്ട്, അതിനകത്ത് വേറെ പൗരസ്ത്യ സാമ്രാജ്യമുണ്ട്.